Bigg Boss Malayalam season 7 താരങ്ങളുടെ യഥാർത്ഥ വയസ്സ്. ടെലിവിഷൻ താരം മുൻഷി രഞ്ജിത്ത് ജനിച്ചത് നവംബർ 15, 1972, ഇപ്പോൾ വയസ്സ് 52. സീരിയൽ താരം ഷാനവാസ് ഷാനു ജനിച്ചത് ജനുവരി 11, 1981, ഇപ്പോൾ വയസ്സ് 44. സിനിമാ താരം കലാഭവൻ സരിക ജനിച്ചത് ജൂൺ 21, 1985, ഇപ്പോൾ വയസ്സ് 40. സോഷ്യൽ മീഡിയ താരം ശാരിക കെ ബി ജനിച്ചത് മാർച്ച് 6, 1986, ഇപ്പോൾ പ്രായം 39. എഴുത്തുകാരനും വ്ളോഗറുമായ അനീഷ് ടി എ ജനിച്ചത് ജൂലൈ 13, 1987, ഇപ്പോൾ വയസ്സ് 38. ഫുഡ് വ്ളോഗറായ ഒനിയൽ സാബു ജനിച്ചത് ഡിസംബർ 26, 1988, ഇപ്പോൾ പ്രായം 36. സോഷ്യൽ മീഡിയ താരം അഭിലാഷ് ജനിച്ചത് നവംബർ 7, 1990, ഇപ്പോൾ വയസ്സ് 34. മോഡലായ ജിസേൽ തക്രാൾ ജനിച്ചത് സെപ്റ്റംബർ 2, 1990, ഇപ്പോൾ വയസ്സ് 34. ഫാഷൻ കൊറിയോഗ്രാഫറായ നെവീൻ ജനിച്ചത് ഏപ്രിൽ 15, 1991, ഇപ്പോൾ വയസ്സ് 34. സോഷ്യൽ മീഡിയ താരം രേണു സുധി ജനിച്ചത് സെപ്റ്റംബർ 7, 1991, ഇപ്പോൾ വയസ്സ് 33. സിനിമാ നടൻ അപ്പാനി ശരത്ത് ജനിച്ചത് ഏപ്രിൽ 15, 1992, ഇപ്പോൾ വയസ്സ് 33. ഗായകൻ അക്ബർ ഖാൻ ജനിച്ചത് മെയ് 11, 1994, ഇപ്പോൾ വയസ്സ് 31. ടെലിവിഷൻ താരം അനുമോൾ ആർ എസ് ജനിച്ചത് ഏപ്രിൽ 24, 1995, ഇപ്പോൾ വയസ്സ് 30. സീരിയൽ നടി ബിന്നി സെബാസ്റ്റ്യൻ ജനിച്ചത് മാർച്ച് 26, 1998, വയസ്സ് 27. അഡ്വക്കറ്റും ഡാൻസറുമായ ശൈത്യ സന്തോഷ് ജനിച്ചത് നവംബർ 11, 1997, ഇപ്പോൾ പ്രായം 27. ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ, ആദില ആഗസ്റ്റ് 24, 1998, വയസ്സ് 26. ഫാത്തിമ നൂറ ജനിച്ചത് നവംബർ 25, 1999, വയസ്സ് 25. മോഡൽ നടനുമായ ആര്യൻ കത്തൂരിയ ജനിച്ചത് മെയ് 4, 1999, വയസ്സ് 26. റേഡിയോ അവതാരക ബിൻസി ജനിച്ചത് ഒക്ടോബർ 18, 1999, വയസ്സ് 25. സോഷ്യൽ മീഡിയ താരം രണ ഫാത്തിമ ജനിച്ചത് സെപ്റ്റംബർ 13, 2005, ഇപ്പോൾ വയസ്സ് 19.